നമസ്കാരം. വീഡിയോ ആരംഭിക്കുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ ഒരു ദൃശ്യം കാണുവാൻ വേണ്ടി ക്ഷണിക്കുന്നു.
മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക ഓഫീസ്, കോൺഫറൻസ് ഹാൾ ഇത് തട്ടിപ്പിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുകയാണ്. ഇതേവരെ ധാർമ്മിക വശം രാഷ്ട്രീയ വശമൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ ധാർമ്മിക തലവും രാഷ്ട്രീയ തലവും ഒക്കെ ഈ സംഭവത്തോടെ മാറിപ്പോവുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഉമ്മൻചാണ്ടിയുടെ രാജി അനിവാര്യമായിരിക്കുകയാണ്.
കണ്ടല്ലോ, കുറെ നാളുകൾ പഴക്കമുള്ള ഒരു വീഡിയോ ആണിത്. വർഷങ്ങൾക്ക് മുൻപ് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ചില അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വന്നു കഴിഞ്ഞപ്പോൾ അന്ന് CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ പറഞ്ഞ വാക്കുകളാണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഈ വീഡിയോയിലൂടെ കണ്ടറിഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളും അഴിമതി വീരന്മാർ കേന്ദ്രമാക്കിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് തന്നെയാണ് ഇത്തരം അഴിമതികൾ നടത്തുന്നത്. ഇങ്ങനെയുള്ള ആളുകൾക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇവർ രാജിവെച്ച് പുറത്തു പോകണം എന്ന് തന്നെയാണ് ഈ വീഡിയോയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. അന്ന് കേരളം ഭരിച്ചിരുന്ന മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഈ അടുത്ത കാലത്ത് മൺമറഞ്ഞു പോയ ബഹുമാനപ്പെട്ട ആദരണീയനായ ഉമ്മൻചാണ്ടിയെക്കുറിച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരത്തിൽ ഒരു പരാമർശം ഉന്നയിക്കുന്നത്. അഴിമതി കഥകൾ പുറത്ത് ധാരാളം കേൾക്കുമെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി കേന്ദ്രീകരിച്ച് ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ ഉളുപ്പുണ്ടെങ്കിൽ ഇവരെല്ലാവരും തൽസ്ഥാനത്ത് നിന്ന്, മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണത്തെ നേരിടണം എന്ന് തന്നെയാണ് അന്ന് പിണറായി വിജയൻ സംസാരിച്ചത്. അതാണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഈ വീഡിയോയിലൂടെ കേട്ടത്. ഇന്നിപ്പോൾ കാലം മാറി, കാലം എല്ലാത്തിനും തിരിച്ചടി നൽകും എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്നു എന്ന് പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള നിരവധി ആരോപണങ്ങളല്ല, ഈ ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ ജയിലിലായിരുന്നു എന്നുള്ള വസ്തുത കൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് ഇതിന്റെ ഗൗരവ സ്വഭാവം എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുക. ഇവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് തന്നെ അഴിമതികളിൽ സ്വർണ്ണക്കള്ളക്കടത്ത് പോലുള്ള അതിഗുരുതരമായ രാജ്യദ്രോഹപരമായ കുറ്റകൃത്യങ്ങളിൽ പങ്കെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം, അന്വേഷണത്തെ നേരിടണം എന്ന് പിണറായി വിജയൻ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയോട് ചോദിച്ചതുപോലെ ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിലുള്ള എല്ലാ ആളുകളും മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ രാജിവെച്ച് പുറത്തു പോകൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിനെന്ത് മറുപടി പറയുന്നു എന്നുള്ളത് കാത്തിരിക്കുകയാണ് ജനങ്ങൾ.
ഇപ്പോഴിതാ മറ്റൊരു വിവാദം കൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ തേടി എത്തിയിരിക്കുന്നു, മുഖ്യമന്ത്രിയെ തേടി എത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് CMRL എന്ന കരിമണൽ കമ്പനിയിൽ നിന്നും 1,72,00,000 രൂപ കൊടുത്തിരിക്കുന്നു. അല്ലെങ്കിൽ 1,72,00,000 രൂപ CMRL നിന്ന് അനധികൃതമായി വീണ വിജയനും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കും കൈപ്പറ്റിയിരിക്കുന്നു എന്നാണ് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനെ ചൊല്ലി കേരളത്തിൽ നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും വളരെയധികം കോലാഹലങ്ങളും കോളിളക്കങ്ങളും വിമർശനങ്ങളും ഉയരുകയുണ്ടായി. എന്നാൽ ഇതിന് മുഖ്യമന്ത്രി 2 മാസക്കാലത്തോളം മറുപടി പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും മാത്യു കുഴൽനാടൻ എന്ന കോൺഗ്രസിന്റെ MLA ഉന്നയിച്ച ചോദ്യത്തിന് മറുപടി എന്നോണം ഈ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് 2 മാസം കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി 2 വരി കവിത പോലെ എഴുതി 2 വരികൾ പറയുകയായിരുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് വേണ്ടി CMRL നിന്ന് കൈപ്പറ്റിയ 1,72,00,000 രൂപ എന്നത് സേവന വേതന വ്യവസ്ഥ പ്രകാരം 2 കമ്പനികൾ തമ്മിൽ നടത്തിയിരിക്കുന്ന ഇടപാടാണ്. CMRL എന്ന കമ്പനിക്ക് വേണ്ടി എക്സാലോജിക് എന്ന കമ്പനി നൽകിയ സേവനത്തിന് CMRL നൽകിയ പണമാണ് 1,72,00,000 രൂപ. ഇതിന് കൃത്യമായി അവർ GST അടച്ചിട്ടുണ്ട് എന്നാണ് അന്ന് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത്. എന്നാൽ 1,72,00,000 രൂപ എന്നത് CMRL നിന്നാണ് എക്സാലോജിക്ക് വാങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇതുപോലെ പല കമ്പനികളിൽ നിന്നും 135 കോടി രൂപയോളം ഇടപാടുകൾ അനധികൃതമായി എക്സാലോജിക് എന്ന കമ്പനി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ബംഗളൂരു ആസ്ഥാനമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എക്സാലോജിക് എന്ന കമ്പനിയിൽ നടത്തിയ അന്വേഷണത്തിൽ, ബംഗളൂരു ആസ്ഥാനമായ ROC നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരം കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കേന്ദ്ര കമ്പനി മന്ത്രാലയത്തിന്റെ കീഴിലുള്ള അന്വേഷണ ഏജൻസികൾ ഈ കേസ് അന്വേഷിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. കേരളത്തിലെ ജനപക്ഷത്തിന്റെ നേതാവായ PC ജോർജിന്റെ മകനായ Shone George serious fraud investigation ഓർഗനൈസേഷന് ഒരു നോട്ടീസ് നൽകുകയുണ്ടായിരുന്നു. അതായത് CMRL നിന്നും വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി കൈപ്പറ്റിയിരിക്കുന്ന 1,72,00,000 രൂപയിൽ കൃത്യമായ അന്വേഷണം നടത്തണം എന്നുള്ളത് തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓർഗനൈസേഷന് ഷോൺ ജോർജ് നൽകിയ പരാതി. ഈ പരാതി പ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓർഗനൈസേഷൻ വീണ വിജയനും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനും CMRLനും കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. ഈ കേസിന്റെ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും കാരണം ബോധിപ്പിക്കാനുണ്ടെങ്കിൽ പറയണം, അല്ല എന്നുണ്ടെങ്കിൽ അന്വേഷണവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയായിരുന്നു SFOയുടെ നോട്ടീസ്. എന്നാൽ ഇതിന് വീണ വിജയൻ കൃത്യമായ യാതൊരു തരത്തിലുള്ള മറുപടിയും അയച്ചിട്ടില്ല. അവർ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു. ഇതിനിടയിലാണ് ബംഗളൂരു ആസ്ഥാനമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എക്സാലോജിക്കിൽ നടത്തിയ അന്വേഷണത്തിൽ ROCയുടെ കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ ബഹുമാനപ്പെട്ട പിണറായി വിജയനും പങ്കുണ്ട് എന്ന് തന്നെയാണ്, പരോക്ഷമായി ഇതിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് ROC റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്നത്.
അതായത് കേരള സംസ്ഥാനത്തിന് പങ്കുള്ള KSIDC എന്ന സ്ഥാപനം മുഖ്യമന്ത്രിക്കാണ് അതിന്റെ ചുമതലയുള്ളത്. കേരള സംസ്ഥാനത്തിന്റെ ഈ സ്ഥാപനത്തിന് KSIDCക്ക് 13% ഓഹരിയാണ് CMRL ഉള്ളത്. അതുകൊണ്ട് തന്നെ CMRLന്റെ നിയന്ത്രണത്തിന് പരോക്ഷമായി മുഖ്യമന്ത്രി ഉൾപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ പരോക്ഷമായി മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിൽ തന്നെയാണ് ഈ CMRLും KSIDCയും. അപ്പോൾ ഈ സ്ഥാപനങ്ങളിലെ ബോർഡുകളിൽ ഇത്തരം കാര്യങ്ങൾ വീണ വിജയന് കൊടുത്തിരിക്കുന്ന ഈ സേവന വേതന വ്യവസ്ഥ പ്രകാരം കൊടുത്തിരിക്കുന്നു എന്ന് മുഖ്യമന്ത്രി പറയുന്ന ഈ 1 കോടി 72 ലക്ഷത്തിന്റെ ഇടപാടുകൾ ഇതിന്റെ ബോർഡുകളിൽ ഒരു കാരണവശാലും ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്ന വിവരങ്ങളിൽ പരമപ്രധാനമായ ഒന്ന്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ മുഖ്യമന്ത്രി അറിയാതെ പോകില്ല. കാരണം KSIDC മുഖ്യമന്ത്രിയുടെ ചുമതലയിലുള്ള സ്ഥാപനം തന്നെയാണ്. ഭരണകർത്താവ് എന്ന രീതിയിൽ മുഖ്യമന്ത്രിക്ക് KSIDCയുടെ ഉത്തരവാദിത്തമുണ്ട്. KSIDCക്ക് 13% ഓഹരിയുള്ള CMRL തീർച്ചയായും മുഖ്യമന്ത്രിക്ക് അതുകൊണ്ട് ഉത്തരവാദിത്തമുണ്ട്, പരോക്ഷമായ ഉത്തരവാദിത്തമുണ്ട് എന്ന് തന്നെയാണ് ROCയുടെ കണ്ടെത്തൽ. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഈ കാര്യത്തിൽ കൃത്യമായി പങ്കുണ്ട് എന്ന് തന്നെയാണ് ROC പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് IPC 447 പ്രകാരം, IPC 448 പ്രകാരം ഇതിൽ കേസെടുക്കാവുന്നതാണ് എന്ന് തന്നെയാണ് ബംഗളൂരു ആസ്ഥാനമായ കർണാടക സർക്കാരിന്റെ ROC വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഈ കേസിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ EDയുടെയോ അല്ല എന്നുണ്ടെങ്കിൽ CBIയുടെയോ അന്വേഷണം ശുപാർശ ചെയ്യുന്ന തരത്തിൽ തന്നെയാണ് ROC report സമർപ്പിച്ചിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി നടത്തിയിരിക്കുന്ന ഈ ഇടപാടിൽ കൃത്യമായ രീതിയിൽ തന്നെ പങ്കുണ്ട് എന്നാണ് ROC പറഞ്ഞിരിക്കുന്നത്. പരോക്ഷമായി മുഖ്യമന്ത്രിക്ക് ഇതിന്റെ ഉത്തരവാദിത്തമുണ്ട്, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല എന്നാണ് ROC പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ കണ്ടുവല്ലോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിക്കുന്ന വീഡിയോ. ഈ വീഡിയോയിൽ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഈ തലസ്ഥാനത്ത് നിന്ന്, മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അന്വേഷണത്തെ നേരിടണം എന്നാണ് അന്ന് CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ പറയുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് പറഞ്ഞതിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇന്ന് തീർച്ചയായും കാലം അങ്ങേക്ക് തിരിച്ചടി തന്നിരിക്കുന്നു. അങ്ങയുടെ ഓഫീസിനെ കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് അടക്കമുള്ള രാജ്യദ്രോഹ കുറ്റമടക്കമുള്ള ഡോളർ കടത്തടക്കമുള്ള കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ടിരിക്കുന്നു. സ്വപ്ന സുരേഷ് എന്നൊരു വനിത അതിന് കൃത്യമായ രീതിയിൽ തെളിവുകളുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. അങ്ങയ്ക്കും കുടുംബത്തിനും മകൾക്കും ഭാര്യയ്ക്കുമെല്ലാം എതിരെ ധാരാളം തെളിവുകളുമായി അവർ വന്നിരിക്കുന്നു. സ്വപ്നയ്ക്കെതിരെ ഒരു കേസ് പോലും കൊടുക്കാൻ പിണറായി വിജയനോ പിണറായി വിജയന്റെ കുടുംബത്തിൽ നിന്നോ ആരെങ്കിലും മുന്നോട്ട് വന്നിട്ടില്ല എന്ന് തന്നെയാണ് സ്വപ്ന ഇപ്പോഴും വെല്ലുവിളിയോടുകൂടി പറയുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ എവിടെയെങ്കിലും സംസാരിക്കുമ്പോൾ ആ മൈക്ക് ഹൗൾ ചെയ്താൽ പോലും മൈക്ക് സെറ്റുകാരനെയും മൈക്ക് സെറ്റും കസ്റ്റഡിയിലെടുക്കുന്ന പിണറായി വിജയൻ എന്തുകൊണ്ടാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബത്തിനും എതിരെ ഗുരുതരമായ ഇത്തരം സാമ്പത്തിക ക്രമക്കേടുകൾ, കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള രാജ്യദ്രോഹ കുറ്റം അടക്കമുള്ള കുറ്റങ്ങൾ ആരോപിച്ചിട്ടും സ്വപ്ന സുരേഷിനെതിരെ ഒരു ചെറു വിരൽ പോലും അനക്കാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്.
അതായത് മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ മടിയിൽ കനമുണ്ടെങ്കിൽ വഴിയിൽ ഭയക്കണം. സ്വപ്ന സുരേഷിനെതിരെ മുഖ്യമന്ത്രി ഒരു ചെറുവിരൽ പോലും അനക്കാത്തതിനാൽ, ഒരു നിയമ നടപടിക്ക് പോലും മുതിരാത്തതിനാൽ എല്ലാവരും ഒന്നടങ്കം പറയുന്നു മുഖ്യമന്ത്രിക്ക് മടിയിൽ കനമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് സ്വപ്ന സുരേഷിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാത്തത് എന്ന്. എന്തായാലും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി കേന്ദ്രീകരിച്ചാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പരോക്ഷമായി ഇത്തരം കാര്യങ്ങളിൽ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട അനധികൃത സാമ്പത്തിക എന്ന് അന്വേഷണ ഏജൻസിയുടെ നിർദ്ദേശം വന്നിട്ടും റിപ്പോർട്ട് വന്നിട്ടും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇപ്പോഴും മുഖ്യമന്ത്രി കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നത് എന്നാണ് പ്രതിപക്ഷ കക്ഷികളും മറ്റിതര രാഷ്ട്രീയ കക്ഷികളും രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്, അടക്കം പറയുന്നത്. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ പാർട്ടിയോ വീണ വിജയനോ കൃത്യമായി പ്രതികരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം.